ബസാർ ഹോൾസെയിൽ ആൻഡ് ആൻഡ് ജംഗ്ഷൻ ഗിഫ്റ്റ്സ് ഐറ്റംസ് ബോക്സസ് ഇലക്ട്രിക് ടോയ് വെഹിക്കിൾ എഡ്യൂക്കേഷണൽ ഐറ്റംസ് ട്രാവലിംഗ് ആൻഡ് സ്കൂൾ ബാഗ്സ് ട്രോളി ബോക്സസ് ഓഫീസ് സ്റ്റേഷനറി ഫോട്ടോ ഫ്രെയിം നിർമ്മിച്ചു നൽകുന്നു പ്യാരി ബസാർ ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ പ്യാരി ജംഗ്ഷൻ വടക്കാഞ്ചേരി ഷൊർണൂരിൽ ജലസ്രോതസ്സുകളിൽ കക്കൂസ് മാലിന്യം തള്ളാൻ ശ്രമിക്കുന്നതിനിടെ ടാങ്കർ ലോറിയുമായി രണ്ടു പേർ പോലീസ് പിടിയിൽ മലപ്പുറം ആനമ്മങ്ങാട് ആലിപ്പറമ്പ് തൊട്ടിൽപ്പറമ്പിൽ മുപ്പത്തിയഞ്ചു വയസ്സുള്ള അബ്ദുൽ നാസർ ആനമ്മങ്ങാട് ആലിപ്പറമ്പ് കുന്നക്കാട്ടിൽ മുപ്പത്തിയൊന്ന് വയസ്സുള്ള സിയാദ് എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത് വാണിയംകുളം പനയൂരിൽ കക്കൂസ് മാലിന്യം തള്ളുന്നു എന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഇവർ പിടിയിലായത് കഴിഞ്ഞ ദിവസം ഷൊർണൂർ കൂനത്തറയ്ക്ക് സമീപത്ത് നിന്നുമാണ് ഇവരെ പിടികൂടിയത് വൻതോതിൽ കക്കൂസ് മാലിന്യം ടാങ്കറുകളിലാക്കി കൊണ്ടുവന്ന് കൃഷി സ്ഥലങ്ങളിലും ജലസ്രോതസ്സുകളിലും തള്ളുന്നതായി കണ്ടെത്തിയിരുന്നു ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇവരെ പിടികൂടിയത് കക്കൂസ് മാലിന്യം ശേഖരിച്ച് പൊതു ഇടങ്ങളിൽ തള്ളുന്നവർക്കെതിരെ കർശന നടപടി െന്ന് ഇൻസ്പെക്ടർ വി രവികുമാർ അറിയിച്ചു വി സി വി ന്യൂസ് ഷൊർണൂർ യു ആർ വാച്ചിങ് വി സി വി ന്യൂസ്